നമുക്കൊരു ദിവസം യാത്ര പറയാനില്ലേ? അതിനു മുമ്പ് സാധുവായ ഞാനൊന്ന് ഒരുങ്ങണ്ടേ, നിങ്ങളൊന്ന് ഒരുങ്ങണ്ടേ, ഭാര്യ ഒരുങ്ങണ്ടേ, ഭർത്താവ് ഒരുങ്ങണ്ടേ, മക്കൾ ഒരുങ്ങണ്ടേ? ഒരു നല്ല ഒരുക്കം. ആ ഒരുക്കമാണ് ഈമാനുള്ള ജനങ്ങൾ ഏത് സമയത്തും ശ്രദ്ധിക്കേണ്ടത് എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു. മക്കൾ ഒരുങ്ങണം, ബാപ്പ ഒരുങ്ങണം, ഇതുപോലെ തന്നെ ഉമ്മ ഒരുങ്ങണം, കുടുംബം ഒരുങ്ങണം, ഒരു നീണ്ട യാത്രക്ക് വേണ്ടി ഒരുങ്ങണം. അത് ഓർത്തുകൊണ്ടാണ് ഇവിടെ മുൻഗാമികളായ മഹാന്മാര് ജീവിച്ചത്. അതുകൊണ്ടല്ലേ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും തങ്ങളെ കൂടെയുള്ള ഈമാനുള്ള ജനങ്ങളെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയത് എന്താ? സൂറത്തുൽ ഫത്ഹിന്റെ അവസാനത്തെ ആയത്ത്. ആയത്തിനൊരു പ്രത്യേകതയുണ്ട് ഉമ്മമാരെ. പരിശുദ്ധ ഖുർആനിൽ മുസാഫ് തുറന്നിട്ട് സൂറത്തുൽ ഫത്ഹ് നോക്കിയാൽ അതിന്റെ അവസാനത്തെ ആയത്തുണ്ട്. 29-ാമത്തെ ആയത്താണ് അവസാനത്തെ ആയത്ത്. ആ ആയത്ത് ഒരു തവണ ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ ഇല്ലസ്തുജീബ, എന്തു ചോദിച്ചാലും അള്ളാഹ് ഉത്തരം തരൂന്ന. അതുകൊണ്ട് ഞാൻ ഉമ്മമാരോടൊക്കെ പറയാണ്, ദ്വാർക്കുന്നതിന് മുമ്പ് ആ ആയത്ത് ഒരു തവണ ഓതിയിട്ട് ദ്വാർക്കൂ, അള്ളാഹു തആല ഉത്തരം തരും. ഏതാണ് ആയത്ത്? മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു വശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ തങ്ങളെ കൂടെയുള്ള ഈമാനുള്ള ജനങ്ങൾ, അവരുടെ പ്രത്യേകത എന്താണ്? അവരുടെ പ്രത്യേകത റുഹമാഉ ബൈനഹും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തങ്ങളെ കൂടെയുണ്ടായ മഹാന്മാരായ സ്വഹാബത്ത്, ആ സ്വഹാബത്തിന്റെ പ്രത്യേകത എന്താണ്? ഖുർആനിൽ അല്ലാഹ് പറഞ്ഞില്ലേ, റുഹമാഉ ബൈനഹും, അവർക്കിടയിൽ അവർ പരസ്പരം കാരുണ്യം ചെയ്യുന്നവരാണ്. ഒരാൾക്ക് മറ്റൊരാളെ കാണുമ്പോൾ കാരുണ്യം തോന്നണം, പാപം തോന്നണം, സങ്കടം തോന്നണം. വേറെ ഒരാൾക്ക് പ്രയാസം വരുമ്പോൾ അത് കണ്ടിട്ട് സന്തോഷിക്കലല്ല, വേറെ ഒരാളുടെ വണ്ടി ഇടിക്കുമ്പോൾ അത് കണ്ട് ചിരിക്കലല്ല. വേറെയൊരു മുഅ്മിനായ മനുഷ്യന് സങ്കടമുണ്ടാകുമ്പോൾ എനിക്കും സങ്കടമാണ്. വേറെയൊരു മുഅ്മിനായ മനുഷ്യന് പ്രയാസമുണ്ടാകുമ്പോ എനിക്കും പ്രയാസമാണ്. സുബ്ഹാനല്ലാഹ്. ഈ അടുത്ത് ഞാൻ തെക്കൻ കേരളത്തിൽ പോയി. ആ തെക്കൻ കേരളത്തിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോ അവിടെ എന്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അവിടെ പ്രത്യേകമായൊരു സ്വഭാവമുണ്ട്. നിങ്ങൾ ഈ കുബണ്ണൂർ പരിസരത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. എന്താണെന്നറിയോ?
ഈ വീട് കൂടിയിരിക്കലും മറ്റൊക്കെ ഉണ്ടാവും. കല്യാണം, വീട് കൂടിയിരിക്കലും. വീട് കൂടിയിരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? കല്യാണവും വീട് കൂടിയിരിക്കുക, അതിനൊക്കെ നാട്ടുകാരൊക്കെ സഹായിക്കും, ചോദിച്ചിട്ടൊന്നുമല്ല. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് അവിടെ. അപ്പൊ നിങ്ങളെ നാട്ടിൽ ആ സ്വഭാവം കൊണ്ടുവരണമെന്നല്ല ഞാൻ പറയണത്, അവിടുത്തെ ഒരു സ്വഭാവം പറയാം. ഒരു വീട് ഉദ്ഘാടനം അല്ലെങ്കിൽ ഒരു മംഗലോ ഒരു കല്യാണം, മംഗലോ എന്നല്ല പറയാ അല്ലെ? ആ കല്യാണം, വീട് കൂടിയിരിക്കൽ. അപ്പൊ അവിടെ വീട് കൂടിയിരിക്കുന്ന അവിടെ കല്യാണത്തിന്റെ അവിടെ അത് കല്യാണ കത്തിലൊന്നും ഉണ്ടാവൂല, സഹായിക്കണമെന്നൊന്നും ഉണ്ടാവൂല. അവിടെ എല്ലാ കല്യാണ കത്തിലുള്ളത് പോലെ തന്നെ ദുആ is the best present, അങ്ങനെ ഉണ്ടാവുള്ളൂ. എല്ലാ കല്യാണ കത്തിലും അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ സമ്മാനം. വേറെ എന്തെങ്കിലും കിട്ടിയാ തിരക്കേടൊന്നുമില്ല, എന്നാലും കല്യാണ കത്തിൽ അങ്ങനെ ഞാൻ എഴുതാം. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവിടെ പ്രത്യേക സ്വഭാവം എന്താ? പ്രത്യേകമായ സ്വഭാവം എന്താന്ന് ചോദിച്ചാല്, ഈ വീട് ഉദ്ഘാടനത്തിന്റെ ദിവസമായാലും കല്യാണ ദിവസമായാലും ഒരാള് ഒരു രണ്ടു പേരവിടെ കസേര ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. കസേര ഉണ്ടാവും, മേശ ഉണ്ടാവും, ഒരാൾ അവിടെ ഇങ്ങനെ കസേരയിലിരിക്കും, ഒരു കടലാസം ഉണ്ടാവും, പേന ഉണ്ടാവും. എന്താണ് ഈ കല്യാണത്തിന് വരുന്ന എല്ലാവരും, വീട് ഉദ്ഘാടനത്തിന് വരുന്ന എല്ലാവരും എന്താക്കുക? ഈ വീട്ടുകാരെ സഹായിക്കുകയാണ്. ഇവർ ചോദിച്ചിട്ടൊന്നുമില്ല, ഇവരാകെ കല്യാണത്തിന് ക്ഷണിക്കാൻ മാത്രമാണ്, കല്യാണത്തിന് ക്ഷണിക്കാൻ മാത്രം, വീടുദ്ഘാടനത്തിന് ക്ഷണിക്കാൻ മാത്രം. പൈസ തരണമെന്നും ചോദിക്കൂല. പക്ഷെ എന്നാൽ അവിടെ പുറത്ത് ഒരു മേശ, ഒരു കസേര, അതിൽ രണ്ടാളുണ്ടാവും. എന്നിട്ടോ വരുന്ന ആളുകളൊക്കെ അവര് ഒരാൾ 1000 രൂപ, വേറൊരാൾ 10,000 രൂപ, വേറൊരാൾ 5000 രൂപ എന്നിങ്ങനെ എന്താക്കും, അവരിങ്ങനെ കൊടുക്കും. ആ കൊടുത്ത ആളുകളെ പേര് അതുപോലെ തന്നെ എഴുതി വെക്കും, അതോടൊപ്പം അവർ കൊടുത്ത പൈസയും എഴുതി വെക്കും. അങ്ങനെ എൻ്റെ അറിവിലൊരു സ്നേഹിതൻ പറഞ്ഞു, ഞങ്ങളെ വീട് ഉദ്ഘാടനത്തിന്റെ ദിവസം ഞങ്ങളൊരു പരിപാടി സംഘടിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ വീട് ഉദ്ഘാടന പരിപാടിയാണ്, അതന്നെ വേറൊന്നുമല്ല. അന്ന് എനിക്ക് നാട്ടുകാരെ കൊണ്ട് 10 ലക്ഷം രൂപ കിട്ടിയെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, എന്ത് നല്ല പരിപാടിയല്ലേ! 10 ലക്ഷം രൂപ ഓരോരുത്തരും വന്നവരൊക്കെ ഇങ്ങനെ പൈസ കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, എന്നാ പിന്നെ തിരക്കേടില്ലല്ലോ റബ്ബേ, ഞാനിവിടെ ഒരു വീടുണ്ടാക്കിയാലോ ചിന്തിച്ചു ഞാൻ അവിടെ. അപ്പോ എന്നോട് ഇയാൾ പറഞ്ഞു, അതിന് ഇങ്ങോട്ട് വാങ്ങിയാൽ മാത്രം പോരാ, അങ്ങോട്ട് അതുപോലെ കൊടുക്കും വേണം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ അതുപോലെ ഒരു പരിപാടി ഉണ്ടാവുമ്പോ അവർ ഞങ്ങളെ ക്ഷണിക്കും. ക്ഷണിക്കുന്ന എന്തിനാണ്? പരിപാടിക്കാണ് ക്ഷണിക്കണത്. എന്നാൽ അവരെ വീട്ടിൽ അവരെ പരിപാടി നടക്കുമ്പോ അന്ന് ഞാനും അത്ര തന്നെ കൊടുക്കണം. എത്ര? അവരിങ്ങോട്ട് 1000 തന്നു, ഞാനും 1000 തന്നെ കൊടുക്കണം. അവരിങ്ങോട്ട് 5000 തന്നു, ഞാനും അങ്ങോട്ട് 5000 തന്നെ കൊടുക്കണം. പക്ഷെ നല്ല ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇതേപോലെ തന്നെ ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു സ്വഭാവമുണ്ട്, നിങ്ങൾ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. പുതിയ ഒരു വീട് ഉദ്ഘാടനത്തിന് പോകുമ്പോ ഞങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയുണ്ട്. കുടുംബത്തിന്റെ ഉള്ളിൽ തന്നെ ചില ആളുകൾ ഫ്രിഡ്ജ് കൊടുക്കും, വേറെ ചില ആളുകൾ AC കൊടുക്കും, വേറെ ചില ആൾ അലമാര കൊടുക്കും, വേറെ ചില കട്ടിൽ കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്താ അതിന്റെ അർത്ഥം? മൂപ്പർ വീട് ഉദ്ഘാടനത്തിന് മൂപ്പർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും എന്തെങ്കിലും ഒന്നും കിട്ടാതിരിക്കില്ല. അല്ലെങ്കിൽ തന്നെ പറയും, അവർ ഞങ്ങളെ വീട് ഉദ്ഘാടനത്തിന് അത് തന്നതാണ്, ഞങ്ങൾ കൊടുത്തില്ലെങ്കിൽ വലിയ ബേജാറാ, മോശമാണ് എന്ന് പറയും.
ഞാൻ പറഞ്ഞു വന്നത് റുഹമാഉ ബൈനഹും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചും തങ്ങളെ കൂടെയുള്ള സ്വഹാബത്തിനെ കുറിച്ചും ഇസ്ലാം പറഞ്ഞത്, ഖുർആൻ പറഞ്ഞത് റുഹമാഉ ബൈനഹും, അവർക്കിടയിൽ അവർ പരസ്പരം കാരുണ്യമുള്ളവരാണ്, പരസ്പരം കാരുണ്യമുള്ളവരാണ്. ആദ്യമായി ഈ സ്വഹാബത്തിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഈ വിശേഷണമാണ്. അത് കഴിഞ്ഞ ഉടനെ ഖുർആൻ പറഞ്ഞു, നബിയേ തറാകും റുക്കഅൻ സുജ്ജദൻ, അവരെ തങ്ങളേത് സമയത്തും റുകൂഅ് ചെയ്യുന്നവരായി കാണുന്നു, സുജൂദ് ചെയ്യുന്നവരായി കാണുന്നു. ഇന്നൊരാൾ എന്നോട് പറഞ്ഞു, ബലിപെരുന്നാളിന്റെ പർച്ചേസിൽ നമ്മളെ പെണ്ണുങ്ങന്മാര് ഭയങ്കര ജോറാണ്, വലിയ ഉഷാറാണ്, അങ്ങാടികളിൽ മുഴുവനും പർദ്ദ ധരിച്ച സ്ത്രീകളാണ്. ഓ ഉമ്മമാരെ, ഞാൻ നിങ്ങളെ കുറ്റം പറയുകയല്ല, നിങ്ങളെ ഇകഴ്ത്തുകയല്ല, നിങ്ങളെ അപമാനിക്കുകയല്ല, നിങ്ങളെ ടീസ് ചെയ്യുകയല്ല, ഇൻസൾട്ട് ചെയ്യുകയല്ല. അതേ സമയത്ത് ആവേശം വേണം, വേണ്ടെന്നല്ല. ഞാനും പെരുന്നാക്ക് എന്റെ ഭാര്യക്ക് കുപ്പായം വാങ്ങിക്കൊടുത്തു, ഞാനും പെരുന്നാക്ക് എന്റെ മക്കൾക്ക് കുപ്പായം വാങ്ങിക്കൊടുത്തു. ഇന്നും ഞാൻ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് എന്റെ ചെറിയ മോന് ഞാനത് ആ കുപ്പായം വാങ്ങിയിട്ടുണ്ട്. ഞാൻ എന്റെ ഭാര്യയെ പുറത്തേക്ക് പറഞ്ഞയച്ചിട്ടില്ല, എന്റെ മക്കളെ പറഞ്ഞയച്ചിട്ടില്ല. എനിക്ക് തന്നെ കൊണ്ടുപോയി കൊടുത്താൽ മതിയെങ്കിൽ പിന്നെ അവരതിന്റെ പേരിൽ അങ്ങാടിയിൽ പോയി വിലസേണ്ടുന്ന ആവശ്യമില്ലല്ലോ. നമുക്ക് ആവേശം വേണ്ടത് ദീനിന്റെ കാര്യത്തിലല്ലേ? ഉമ്മാനെ കണ്ടിട്ടല്ലേ മകള് പഠിക്കുന്നത്, ബാപ്പാനെ കണ്ടിട്ടല്ലേ മകൻ പഠിക്കുന്നത്. അതുകൊണ്ട് ഈമാനുള്ളവർക്ക് ആവേശമുണ്ടാകേണ്ടുന്നത് ഏത് വിഷയത്തിലാണ്? റുക്കഅൻ സുജ്ജദാ. അവർ ഏത് സമയത്തും റുകൂഇലായിരിക്കും, സുജൂദിലായിരിക്കും. ഏത് സമയത്തും റുകൂഇലാണ്, ഏത് സമയത്തും സുജൂദിലാണ്. ഓ വയല കേൾക്കുന്ന ചെറുപ്പക്കാരാ, ഇത് SSFന്റെ പരിപാടിയല്ലേ? കൗമാരപ്രായമുള്ള മക്കളുടെ പരിപാടിയല്ലേ? പറയട്ടെ ചെറുപ്പക്കാരാ, രാത്രി നീയൊന്ന് ഉറക്കം വഴിച്ചാലോ, ഉറക്കം വഴിച്ചാൽ പിറ്റേന്ന് പകല് നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടാകും. പിറ്റേന്ന് പകല് മുഖത്ത് ക്ഷീണം കാണുമ്പോ തന്നെ മനസ്സിലാകും, ഏകദേശം ഒരു ലെവല് മനസ്സിലാകും, തലേന്ന് രാത്രി ചങ്ങാതി ഉറങ്ങിയിട്ടില്ല, ആ ക്ഷീണം മുഖത്ത് കാണുന്നു. എന്നാൽ രാത്രി ഇബാദത്ത് ചെയ്ത മുഖമാണോ, പിറ്റേന്ന് ആ മുഖത്ത് നല്ല വെളിച്ചമുണ്ടാകും, നല്ല പ്രഭയുണ്ടാകും, നല്ല തെളിച്ചമുണ്ടാകും. ഖുർആൻ പറഞ്ഞത് ഈമാനുള്ള ജനങ്ങളുടെ അടയാളം റുക്കഅൻ സുജ്ജദാ.
ഏത് സമയത്തും അവർ റുകൂഉം സുജൂദും ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നിസ്കാരത്തിനോട് അവർക്ക് വലിയ താല്പര്യമാണ്.